കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ച് വി എം സുധീരൻ താൻ പാർട്ടി വിട്ടുവെന്ന് സുധാകരൻ പറഞ്ഞത് തെറ്റ്. കെ സുധാകരന്റെ പ്രതികരണം തെറ്റിദ്ധാരണ മൂലം. സുധാകരനും സതീശനും വന്നതോടെ കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ അഞ്ചായി, ഉപഗ്രൂപ്പുകളുമായി. രാഹുൽ ഗാന്ധിക്കും ഹൈക്കമാൻഡിനും പരാതി നൽകിയിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ലെന്നും സുധീരൻ പറഞ്ഞു.
കെ പി സി സി പ്രസിഡന്റും മറ്റും നടത്തിയ പ്രസ് ബ്രീഫിങ് വളരെ തെറ്റിദ്ധാരണജനകമായ ചില കാര്യങ്ങൾ, ഞാനുമായി ബന്ധപ്പെട്ട് വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടു. ഒന്ന്, അദ്ദേഹം പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് ഞാൻ പാർട്ടി വിട്ടു എന്ന് അദ്ദേഹത്തോട് പറഞ്ഞതായിട്ടാണ്. അങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. ശരിക്കു പറഞ്ഞാൽ കെ പി സി സി പ്രസിഡന്റായി ശ്രീ സുധാകരനും പ്രതിപക്ഷ നേതാവായി ശ്രീ വി ഡി സതീശനും ചുമതലയേറ്റപ്പോൾ അവരെ സ്വാഗതം ചെയ്ത ഒരാളാണ് ഞാൻ. നേരത്തെ രണ്ട് ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ അത് അഞ്ച് ഗ്രൂപ്പാകുന്ന ഒരു സാഹചര്യം. ഞാൻ പേര് പറയുന്നില്ല, ഓരോ ഗ്രൂപ്പിൻ്റെയും ഗ്രൂപ്പിനെയും നയിക്കുന്നതിൻ്റെ പേര് പറയേണ്ട കാര്യമില്ല. അഞ്ച് ഗ്രൂപ്പ് കൂടെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ ഗ്രൂപ്പിൻ്റെ ഉള്ളിൽ ഉപഗ്രൂപ്പുകളുമുണ്ട്. പാർട്ടി വിട്ടു എന്ന് എന്ന് കെ പി സി സി ബഹുമാന്യനായ K P C C president പറയുക എന്ന് പറയുമ്പോൾ എന്താ അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടത്? അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് തന്നെ പിന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് തിരുത്തേണ്ടി വരുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. ഈ കാര്യം അദ്ദേഹത്തിന് തിരുത്തേണ്ടി വരും, തിരുത്തി തിരുത്തി തിരുത്തിയിരിക്കും, തിരുത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.
വിവരങ്ങളുമായി നിർബൻ ചക്രവർത്തി ചേരുന്നു. നിർബൻ, വളരെ ശക്തമായ ഭാഷയിലാണ് വി എം സുധീരൻ കോൺഗ്രസിനെതിരെയും സുധാകരനെതിരെയും ഒപ്പം അയോധ്യ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടൊക്കെ വളരെ വിശദമായി തന്നെ പറഞ്ഞത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ബിനു, കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നില നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് വി എസ് സുധീരൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടത്. കഴിഞ്ഞ ദിവസം എല്ലാ ഏവർക്കും അറിയാവുന്നതാണ്, കെ പി സി സിയുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് നടന്നു. ആ യോഗത്തിൽ വി എസ് സുധീരൻ പങ്കെടുത്തിരുന്നു. കേരളത്തിലെയും ഇന്ത്യയിലെയും കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ വി എം സുധീരൻ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. ആ പ്രത്യേകിച്ച് രാജ്യത്ത് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ കോൺഗ്രസ് പങ്കെടുക്കരുത് എന്ന ഉറച്ച നിലപാടുള്ള ഒരു നേതാവ് കൂടിയാണ് വി എസ് സുധീരൻ. അക്കാര്യം ഉന്നയിച്ചു. ഒപ്പം തന്നെ സോണിയാഗാന്ധിക്കടക്കം അദ്ദേഹം പുതിയ നേതൃത്വം വന്നപ്പോൾ ഉന്നയിച്ച ചില പരാതികളുണ്ട്. അത് താരിഖ് അൻവറിനോട് ഉന്നയിച്ചു, രാഹുൽ ഗാന്ധിയോട് ഉന്നയിച്ചു, സോണിയാഗാന്ധിക്ക് അദ്ദേഹം കത്ത് നൽകി. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ആ കത്ത് കഴിഞ്ഞ ദിവസത്തെ K P C C executive യോഗത്തിൽ വി എസ് സുധീരൻ വായിക്കുകയുണ്ടായി. അതിനുശേഷമാണ് വി എസ് സുധീരൻ യോഗം കഴിഞ്ഞ് പിരിഞ്ഞത്. പക്ഷേ ആ യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരെ കണ്ട കെ പി സി സി അധ്യക്ഷനായ അധ്യക്ഷനായിട്ടുള്ള കെ സുധാകരൻ അദ്ദേഹം കുറച്ച് നാളേക്ക് നാളത്തേക്ക് ശേഷം ഇടവേളയ്ക്ക് ശേഷം കെ പി സി സി ഓഫീസിലേക്ക് വന്നു കയറുകയായിരുന്നു. അദ്ദേഹത്തിന് ക്ഷണിച്ചിട്ടില്ല എന്നൊരു അർത്ഥത്തിലായിരുന്നു കെ സുധാകരൻ്റെ പ്രതികരണം. അദ്ദേഹം പാർട്ടി വിട്ടു എന്ന് എന്നോട് തന്നെ പല തവണ പറഞ്ഞ ഒരാളാണ്, കെ പി സി സിയുമായി സഹകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഒരാളാണ് എന്ന് വലിയ വലിയ തരത്തിൽ പരിഹസിക്കുന്ന തരത്തിൽ വി എസ് സുധീരനെതിരെ കെ സുധാകരൻ പ്രതികരിച്ചു എന്നതാണ്. അതിലാണ് വലിയ തരത്തിൽ ഉള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് വി എസ് സുധീരൻ രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം എണ്ണി എണ്ണ എണ്ണി എണ്ണിയാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ സംഘടനാ വിഷയങ്ങൾ പറഞ്ഞത്. അന്ന് ആ പുതിയ നേതൃത്വം വന്നപ്പോൾ വല്ലാത്ത പ്രതീക്ഷ താൻ വച്ചു പുലർത്തിയിരുന്നു. ഇനി ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കില്ല, മെറിറ്റ് അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കും. മുതിർന്ന നേതാക്കളുമായി എല്ലാ കാര്യത്തിലും മുൻ കെ പി സി സി അധ്യക്ഷന്മാർ മുതൽ മുതിർന്ന നേതാക്കളുമായി എല്ലാ കാര്യത്തിലും കൂടിയാലോചന നടത്തി മെറിറ്റായിരിക്കും മാനദണ്ഡം എന്നായിരുന്നു ഇരു നേതാക്കളും വന്നപ്പോൾ കേരളത്തിലെ കോൺഗ്രസ്സുകാരും താനും പ്രതീക്ഷിച്ചത്. പക്ഷേ പ്രതീക്ഷ അസ്ഥാനത്തായി എന്ന് മാത്രമല്ല, ഇപ്പോൾ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് അഞ്ച് ഗ്രൂപ്പായി മാറി. ആ മെറിറ്റ് മാനദണ്ഡമല്ല, കൂടിയാലോചനയില്ല, മുതിർന്ന നേതാക്കളെ പരിഗണിക്കുന്നില്ല എന്ന തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം വി എസ് സുധീരൻ മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ ഇന്നലെ ദീപാദാസ് മുൻഷിയാണ് യോഗത്തിൽ പങ്കെടുത്തത്. അവരും തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഔചിത്യരാഹിത്യമാണ് രണ്ട് നേതാക്കളും തന്നെക്കുറിച്ച് പറഞ്ഞത്. താൻ ഈ ഈ പറഞ്ഞ പ്രസംഗം നടത്തിയ ശേഷം യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി കേട്ടിരിക്കാൻ നിന്നില്ല എന്നതായിരുന്നു ദീപാദാസ് മുൻഷി പറഞ്ഞത്. അതും സുധാകരൻ പറഞ്ഞതുപോലെ ഔചിത്യരാഹിത്യമാണ്. താൻ അവരുടെ മറുപടി കേട്ട ശേഷം തൻ്റെ മകനെ വിദേശത്ത് പോകുന്നത് കൊണ്ട് അനുഗമിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് താൻ പോയത്. ഇന്ന് കൊച്ചിയിൽ നിന്നാണ് വി എസ് സുധീരൻ തിരുവനന്തപുരത്തേക്ക് വന്നത്. ഇത്തരം വസ്തുതകൾ കെ പി സി സി യോഗത്തിൽ തന്നെ താൻ പറഞ്ഞിട്ട് പോയപ്പോൾ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇരു നേതാക്കളും പ്രതികരിച്ചു എന്നതാണ് വി എസ് സുധീരൻ പറഞ്ഞത്. മാത്രമല്ല ബിനു, കേരളത്തിലെ കോൺഗ്രസിൽ കഴിഞ്ഞ കാ വർഷങ്ങളായി നടക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് വലിയ നയപരമായ കാര്യങ്ങളടക്കം വി എസ് സുധീരൻ മുന്നോട്ട് വെച്ചിട്ടുള്ള വച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയുന്നില്ല എന്ന ആരോപണം വി എസ് സുധീരൻ മുന്നോട്ട് വെച്ചു. മാത്രമല്ല, താൻ കോൺഗ്രസിൻ്റെ K P C C executive യോഗത്തിലാണ് വിമർശനങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ അതിനുശേഷം കെ പി സി സി അധ്യക്ഷൻ തന്നെ താൻ യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നു. അത് അച്ചടക്ക ലംഘനമാണ്. കെ പി സി സി അധ്യക്ഷ പദവിയിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ചെയ്യാമോ എന്ന് വി എസ് സുധീരൻ ചോദിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കരുത്. അത് കോൺഗ്രസിൻ്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് മതേതരത്വമാണ്. മതേതരത്വവും ഈ സാമ്പത്തിക നയത്തിലും ഊന്നിയ നെഹ്റുവിയൻ നയങ്ങളെയും കോൺഗ്രസ് വെള്ളം ചേർത്തിരിക്കുകയാണ്. അന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന രാഷ്ട്രീയപരമായി ബി ജെ പി തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റുന്ന രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ ക്ഷണം ലഭിച്ച നിമിഷം തന്നെ അത് നിരാകരിക്കാൻ എ ഐ സി സി നേതൃത്വം നിലപാടെടുക്കണമായിരുന്നു.